സോ എല്ലാവർക്കും EFX ഗെയിംസിലേക്ക് സ്വാഗതം. സോ അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു നേരത്തെ പറഞ്ഞ പോലെ ക്രാഫ്റ്റ് വേൾഡിലേക്ക്. So yes, craftworld. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഷോർട്സ് വീഡിയോ, ഒരു മിനിറ്റ് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്താ മാക്സിമം ഒരു മിനിറ്റ് വരെ
മാക്സിമം ഒരു മിനിറ്റ് വരെ പിടിച്ചിരിക്കാൻ നോക്കാം.
ഞാൻ ശ്രമിക്കാം. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ പലർക്കും അല്ല ഇപ്പോൾ മൈൻക്രാഫ്റ്റൊക്കെ കളിക്കുന്നവർക്കും ഒക്കെ പലർക്കും ഇതേപോലെ കോപ്പി ഗെയിംസൊക്കെ കളിക്കുന്നവർക്കും അതിനകത്ത് nether portal ഉണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയത്തില്ല. സോ അത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. സോ ഈ അപ്പോൾ ഓക്കെ, സോ ബേസിക്കലി നമ്മൾ എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ ക്യാരക്ടർ. ഓക്കെ ഓക്കെ, നമ്മൾ പുതിയൊരു വേൾഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. സോ ഇനി നമുക്ക് വീടും കാര്യങ്ങളൊക്കെ പണിയണം. ആദ്യം ഈ റോബ്ലോക്സിൻ്റെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഫുള്ളും ഒരു 3 പാർട്ട് ഇട്ടിട്ട് വേണം ബാക്കിയുള്ളത് craftworld ചെയ്യാൻ. അപ്പോൾ അത് ഏതായാലും ഏപ്രിലൊക്കെ ആകുമ്പോൾ സെറ്റാവും. ഫെബ്രുവരി ഇല്ലെങ്കിൽ ലാസ്റ്റ് മാസം തൊട്ട് ഇല്ലെങ്കിൽ ഏപ്രിലൊക്കെ ആകുമ്പോൾ സെറ്റാവും. പിന്നെ മാർച്ചിലിടാൻ പറ്റില്ല, കാരണം എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ്. സോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു മിനിറ്റിൽ കൂടുതലാവുമെന്ന് എനിക്ക് തോന്നുന്നു. സോ അപ്പോൾ ഏതായാലും നമ്മൾ <clears throat> നമ്മുടെ nether portal എടുക്കുക. ഓക്കെ, nether portal നമ്മുടെ ബ്രിക്സും കാര്യങ്ങളിലൊക്കെ ഇടയിൽ ഒബ്സീഡിയൻ എടുക്കുക. ഓക്കെ, ഒബ്സീഡിയൻ എടുക്കുക. nether portal അല്ല, ഒബ്സീഡിയൻ. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ വെച്ചാൽ മതി. ഓക്കെ, ഇഷ്ടമുള്ള ഏതെങ്കിലും ഷേപ്പിലോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. സോ എനിക്ക് ഇത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഞാൻ ഇത് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആദ്യം ഇച്ചിരി വലിയതായിട്ടൊന്ന് ഇച്ചിരി വീതത്തിലൊക്കെ ഒന്ന് ചെയ്യുക ഒബ്സീഡിയൻ. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ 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 സെറ്റ്. സോ ഇനി നമ്മൾ നമ്മുടെ ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീൽ എടുക്കുക. ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീൽ എടുത്തിട്ട് നമ്മളിത് ഇവിടെ കൊളുത്തുക. സോ ഒബ്സീഡിയൻ റെഡിയുണ്ട്. സോ അപ്പോൾ ഇനിയെന്ന് പറയുമ്പോൾ ഇതൊന്ന് ചാടി നോക്കിയാൽ മതി, ജനറേറ്റിംഗ് വേൾഡ് എന്നും പറഞ്ഞ് വരും. നമുക്ക് കണ്ടോ. ഓക്കെ, ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഹെല്ലാണുള്ളത്. ഓക്കെ, കണ്ടോ കണ്ട സോംബി പിഗ്മാനൊക്കെ ഉണ്ടത് തിരിയുന്നു തിരിയുന്നു. പിന്നെ മഷ്റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. കണ്ടോ, അവരൊക്കെ ഇത് തിന്നിട്ടാണ് ജീവിക്കുന്നത്. അടി നോക്കിയാൽ ഫുള്ളും ലാവയും കാര്യങ്ങളുമാണ്. സോ ഇവിടെ കണ്ടോ ഗോസ്റ്റൊക്കെ ദേ പോണു. ഗോസ്റ്റ് അത് പിന്നെ മഗ്മാ ക്യൂബോ അങ്ങനെ എന്തോ സംഭവം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇത് ഓ ഗോൾഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളാണ്. സോ നമ്മളത് ഇങ്ങനെ അപ്പോൾ അതിനൊക്കെ കണ്ടാൽ നമ്മളത് ഇങ്ങനെ ഒരു അമ്പ് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൊന്നു. സോ ഇതിനെ അതേപോലെ ദേ ഇങ്ങനെ കൊല്ലാം. പക്ഷേ ഇത് ചാവോ? ചാവടാ. ഓക്കെ, പക്ഷേ ഇതിന്ന് വേറെണ്ണം പുനർജനിച്ച് വരും. സോ അപ്പോൾ നമുക്ക് അതിനുള്ള ടൈമും കാര്യങ്ങളൊന്നുമില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓ ഓ ഓ ഇവിടെയാണ് എത്തിച്ചാവുള്ള വഴി, എത്തിച്ചാവാനുള്ള ഒരു വഴി വെറുതെ. ഇവിടുന്ന് ഒരു പാർക്കറും കൂടെ ഞാൻ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. മേ ബി അതൊക്കെ ഇതിന്റെ സീരീസ് വരുന്നത് ചിലപ്പോൾ ഏപ്രിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഇല്ലെങ്കിൽ ഫെബ്രുവരിയിൽ തന്നെ ഞായറാഴ്ച ഒക്കെ വരുത്താൻ നോക്കാം. സോ ഓക്കെ, അപ്പോൾ അത് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇത്. ഏതായാലും കുറേ സീരീസും കാര്യങ്ങളൊക്കെ തുടങ്ങണം. നമ്മുടെ ഇന്ത്യൻ ബൈക്സിന്റെ സീരീസും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. മിസ്സിങ് ഫ്രണ്ട് സീരീസൊക്കെ ഫുൾ. ഇനി ഇന്ത്യൻ ബൈക്സിന്റെ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇനി വലിയ GTA 5 പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെ വന്നാലേ അതിന്റെ സീരീസ് വീണ്ടും തുടങ്ങത്തുള്ളൂ. ഓക്കെ, സോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വേറെ ഒന്നുമില്ല. അപ്പോൾ ബൈ, വൈകുന്നേരം.